പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയെ ദർശനുമായി വിവാഹം കഴിപ്പിക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടി വർഷ പറഞ്ഞതനുസരിച്ച് വർഷയുടെ അച്ഛൻ ദർശനുമായി ശങ്കരനാരായണൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വേദ പത്മയുടെ മടിയിൽ തല ചായ്ച്ച് കിടക്കുന്നുണ്ട്. ഇവരെ കണ്ടതും വേദ പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി വേദേ, നിന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ? വേദ പറയുന്നുണ്ട്, ഏയ് കുഴപ്പമൊന്നുമില്ല ദർശൻ, എനിക്ക് ചെറുതായൊരു തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എടി വർഷേ, ഇവളുടെ കഴുത്തിൽ ഇപ്പോഴും താലിയുണ്ടല്ലോ, ഇവളിത് അഴിച്ചു വെച്ചിട്ടല്ലേ വന്നത്? പിന്നെ എന്തായാലും ഇവളുടെ മനസ്സ് മാറുന്നതിന് മുൻപ്, ഇപ്പോൾ ഇവൾ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സമയം തന്നെ നമുക്ക് ഇവരുമായുള്ള വിവാഹം നടത്തണം. പിന്നെ ഈ ഇരുമ്പ് ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്തെ വളച്ചാലേ പെട്ടെന്ന് വളയത്തുള്ളൂ, അതുപോലെയാണ് ഇവരുടെ മനസ്സും എന്ന് പറയുകയാണ്. വർഷ പെട്ടെന്ന് പറയുന്നുണ്ട്, അച്ഛാ, ഇവളുടെ മനസ്സും ഇരുമ്പും ഒരുപോലെയാണോ? വർഷ വേദ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, നമുക്ക് പറഞ്ഞെല്ലാം സംസാരിച്ചെല്ലാം ശരിയാക്കാച്ചാ എന്ന് പറയുന്നുണ്ട്. പത്മ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പത്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരെന്തിനെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നതെന്ന്. അത് മനസ്സിലായതും പത്മ മനസ്സിൽ കരുതുന്നുണ്ട്, ആ എന്തായാലും ഈ കാര്യങ്ങളെല്ലാം ഇവർ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അമ്മയോട് സംസാരിക്കണം, പെട്ടെന്ന് തന്നെ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ, വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരം പത്മം ഉണ്ടാക്കി കൊടുക്കുന്നില്ല. വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് വേദയൊന്ന് കാണണം, ഞാൻ റൂമിലേക്ക് ചെല്ലട്ടെ എന്ന് പറയുമ്പോൾ പത്മം പറയുന്നുണ്ട്, വേദ തലവേദന എടുത്ത് സുഖമില്ലാതിരിക്കുകയാണ്, അവളോട് ഇപ്പോൾ സംസാരിക്കേണ്ട, ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അമ്പലത്തിലേക്ക് പോകാനും പ്ലാൻ ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് അമ്മ വന്നതിന് ശേഷം ഞങ്ങൾ പോകുമെന്ന് പറയുന്നുണ്ട്. വർഷയുടെ അച്ഛന് ദേഷ്യം വരുന്നുണ്ട്. വർഷയോട് പറയുന്നുണ്ട്, എടി ഇവരിങ്ങനെ പുറത്തു പോകുന്നുണ്ടെങ്കിൽ നീ എന്നോട് പറയണ്ടേ, എന്നാൽ ഞാനിങ്ങോട്ട് വരില്ലായിരുന്നല്ലോ, എന്തായാലും നാളെ സമയവും കാലവും ഒക്കെ നോക്കിയിട്ട് നീ എന്നെ വിളിക്ക്, ഇവരിവിടെ ഉള്ള സമയത്ത്, അപ്പോൾ ഞാൻ വരാമെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിൽ ദോശയും ചട്നിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, ചേട്ടാ, നമ്മുടെ വേദ ചേച്ചിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കണ്ടായിരുന്നു. എന്നാൽ വിക്രം ഇതൊന്നും കേൾക്കാത്ത മട്ടിലിങ്ങനെ, ഏയ് എടാ അനിയൻകുട്ടാ, ഈ ദോശയ്ക്ക് ഈ ചട്നി വളരെ നന്നായിരിക്കുന്നു, നല്ല സ്വാദുണ്ട് കേട്ടോ, ഈ കടയിലെ ചട്നിയെല്ലാം എന്തൊരു ടേസ്റ്റാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് അനിയൻകുട്ടന് ദേഷ്യം വരുന്നുണ്ട്. ഏയ് വിക്രം ചേട്ടാ, എത്ര തവണയായി ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോ ഉരുള കഴിക്കുമ്പോഴും ഇത് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നത്, ഒന്നും മിണ്ടാതെ ഒന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല ഈ വേദ പോയതിനാണോ നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് രാജേട്ടൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രാധ കയറി വരുന്നുണ്ട്. രാധ രാജേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഏയ് എന്താ എല്ലാവരുടെ മുഖത്തൊരു വിഷമമുണ്ടല്ലോ?
ഇത് കേട്ട് രാജേട്ടൻ പറയുന്നുണ്ട്, ഓ അത് മാറ്റിത്തരാൻ വേണ്ടിയിട്ടായിരിക്കും നീ ഇങ്ങോട്ട് ഇപ്പോൾ കയറി വന്നിരിക്കുന്നത്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എന്താ വിളിച്ചത് നീ എന്നോ? നിങ്ങളുടെ ഭാവി ഈ മുതലാളിയുടെ ഭാവി ഭാര്യയായിട്ട് വരേണ്ട ആളാ ഞാൻ, കുറച്ച് മര്യാദയൊക്കെ ഉണ്ടാവട്ടെ സംസാരത്തിൽ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രാജേട്ടൻ തലയിൽ കൈവയ്ക്കുന്നുണ്ട്. എന്താ നീ പറഞ്ഞത്? ഭാവി വധുവോ? ആരുടെ? വിക്രമിൻ്റെയോ? നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് അനിയൻകുട്ടൻ. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ ആ വേദ ഇവൻ്റെ ജീവിതത്തിൽ നിന്നും പോയില്ലേ, ഇനിയിപ്പോൾ ഭാവിയിലെ എന്നെയല്ലേ അടുത്ത ചാൻസ് എനിക്കല്ലേ ഉള്ളത് ഇവൻ്റെ ഭാര്യയായിട്ട് ഇരിക്കാൻ. എന്തായാലും വിക്രമിൻ്റെ ഭാര്യയെ ഞാൻ തന്നെ വരും, എല്ലാവരും അത് ഉറപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എടി, വേദ പോയതുപോലെ തന്നെയാ നീയും എൻ്റെ ജീവിതത്തിൽ നിന്നും പോണം. പിന്നെ എനിക്കങ്ങനെ സീതയെന്നോ രാധയെന്നോ വേദയെന്നോ ഒന്നുമില്ല, എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെ. എൻ്റെ ജീവിതത്തിലെ ഒരു സ്ത്രീക്കും ഒരു സ്ഥാനവുമില്ല, എനിക്കത് ഇഷ്ടവുമല്ല എന്ന് പറയുന്നുണ്ട് വിക്രം. എന്നാൽ രാധ ഇതൊന്നും കേൾക്കുന്നില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്രം, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ നിന്നെ തന്നെ വിവാഹം കഴിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. കമലാമ്മയും മാഷും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അയൽവാസികളായ രണ്ട് മൂന്നാല് സ്ത്രീകൾ കയറി വരുന്നുണ്ട്. മാഷ് അവരെ കണ്ടതും അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. കമലാമ്മ ഇവരെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അവർ കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, വേദയെ കമലാമ്മയെ നിങ്ങൾ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു അല്ലേ? ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അതിന് ഇപ്പോൾ എന്താ പ്രശ്നം? എന്താ പെട്ടെന്ന് പ്രശ്നമുണ്ടായി? നിങ്ങളെന്താ ഇങ്ങോട്ടേക്ക് അതിനെപ്പറ്റി സംസാരിക്കാനാണോ വന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല കമലാമ്മയെ, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കാനല്ല, ഞങ്ങൾ കേട്ടപ്പോൾ ഒന്ന് അറിയാൻ വേണ്ടി വന്നു എന്നേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. ഇത്രയും പ്രായമുള്ള ഒരാൾ ഭാര്യയില്ലാതെ വിവാഹം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര കഷ്ടമുള്ള കാര്യമല്ലേ. എന്തായാലും വേദയെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് അവളെ പുറത്താക്കി. ഇനി അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ നോക്കാൻ പറ കമലേ എന്ന് പറയുന്നുണ്ട്. കമലാമ്മ പറയുന്നുണ്ട്, അതിന് അവനിക്ക് ഇപ്പോൾ വിവാഹമൊന്നും വേണ്ടെന്നാണ് പറയുന്നത്, എന്ത് ചെയ്യാമെന്ന് പറയുമ്പോൾ അയൽവാസികൾ പറയുന്നുണ്ട്, അല്ല അവൻ കമലം അവനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, പക്ഷേ പിന്നീടൊരിക്കൽ വേറൊരു പെൺകുട്ടിയുടെ കയ്യും പിടിച്ചോണ്ട് ഇങ്ങോട്ട് കയറി വന്നാൽ നിങ്ങൾക്കത് മാനക്കേടല്ലേ? അതിലും നല്ലത് നിങ്ങൾ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുന്നതല്ലേ, എല്ലാം ശരിയാവും കമലം. എത്രയോ കള്ളു കുടിച്ച് നടക്കുന്ന ആൾക്കാർ വിവാഹം കഴിപ്പിച്ചതിന് ശേഷം നന്നായിട്ടിരിക്കുന്നു, നല്ല ജീവിതം നയിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതവും അവൻ്റെ സ്വഭാവമൊക്കെ മാറിക്കൊള്ളും കമലം, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ മാഷ് കമലാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അല്ല കമലം, ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? അത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, അല്ല അവർ പറഞ്ഞതിലും ഒരു ശരിയില്ലേ മാഷേ? അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ കമലം നീ ഈ പറയുന്നത്? ഒരു പെൺകുട്ടി തന്നെ കണ്ണീരോടുകൂടി ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതേയുള്ളൂ.
ഇനി മറ്റൊരു പെൺകുട്ടിയുടെ കണ്ണീര് കൂടി നിനക്ക് കാണേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീജയും വേഗം ഓടി വരുന്നുണ്ട്. അമ്മേ, അച്ഛൻ പറഞ്ഞതും ശരിയല്ലേ? നമ്മുടെ വേദയുടെ കണ്ണീര് തന്നെ തോർന്നിട്ടില്ല, ഇനി മറ്റൊരു പെൺകുട്ടി കൂടെ ബുദ്ധിമുട്ടിപ്പിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അത് വേദയെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ അവനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അവനക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ തന്നെ നമുക്ക് അവൻ ആലോചിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, എടി അവനക്ക് വേദയെ ഇഷ്ടമല്ല, ഇനി മറ്റൊരു പെൺകുട്ടിയെ അവൻ സ്നേഹിക്കുമോ നിനക്ക് ഉറപ്പുണ്ടോ? കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അകത്തേക്ക് പോകുന്നുണ്ട്. വേദയും പത്മയും മുത്തശ്ശിയും കൂടി അമ്പലത്തിലെത്തുന്നുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, വേദ നമുക്ക് കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയിൽ മുത്തശ്ശി വേദയോട് ചോദിക്കുന്നുണ്ട്, വേദ, നമ്മൾ ഈ അമ്പലത്തിൽ വരുന്നത് നമ്മുടെ മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വെക്കുന്നതിന് വേണ്ടിയാണ്. ഒരമ്മയ്ക്ക് ഒരു മകളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം അവൾക്ക് വിശക്കുന്നുണ്ടോ അതോ അവൾക്ക് വേദനിക്കുന്നുണ്ടോ എന്നെല്ലാം ഒരമ്മയ്ക്ക് അറിയാൻ പറ്റും. എനിക്കറിയാം നിന്റെ മുഖത്ത് നോക്കിയാൽ നീ വളരെ വേദനിക്കുന്നുണ്ട്. എന്താ നിന്റെ പ്രശ്നം? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ വീട്ടിലേക്ക് വന്നത്? ഞാൻ ഇത്രയും ദിവസം നിനക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് നിന്നെ വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഇതൊന്നും ചോദിക്കാണ്ടിരുന്നത്. എന്താ അവിടെ പ്രശ്നമുണ്ടായതെന്ന് ചോദിക്കുന്നു. പക്ഷെ വേദ അതൊന്നും പറയാൻ മനസ്സ് വരുന്നില്ല. പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇല്ല ഒന്നും പറയണ്ട, ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് സങ്കടമാവും, എല്ലാ വേദനകളും ഞാൻ സ്വയം അനുഭവിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ മുത്തശ്ശി, ഞാൻ കുറച്ച് ദിവസം നിങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ പിറകിൽ നിന്നും അവരെപ്പോഴും കാണാറുള്ള ആ സന്യാസി വരുന്നുണ്ട്. പെട്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, അവളവളുടെ താലി വിട്ടുകൊടുത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭർത്താവ് ജീവനോടെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നതെന്ന് പറയുന്നു. ഇത് കേട്ട് പത്മയും മുത്തശ്ശിയും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ സന്യാസി അവിടെ നിന്നും പോകുന്നുണ്ട്. പത്മം മുത്തശ്ശി വേദയോട് ചോദിക്കുന്നുണ്ട്, എന്ത് ആ സന്യാസി പറഞ്ഞത് ശരിയാണോ വേദേ? നീ എൻ്റെ കഴുത്തിലെ താലി രക്ഷിക്കുന്നതിന് വേണ്ടി നിന്റെ താലി വിട്ടുകൊടുത്തെന്നോ? ഈ പറഞ്ഞതൊക്കെ കേട്ടതും സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, സത്യമാണമ്മേ, ഞാൻ വിക്രമിനെ വാക്കു കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. എഗ്രിമെൻ്റ് പേപ്പറിൽ ഒപ്പുവെച്ചു. ഇനി ഒരിക്കലും അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും നമ്മുടെ അച്ഛൻ അറിയാൻ പാടില്ല. നിങ്ങൾ എനിക്ക് സത്യം ചെയ്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പത്മയുടെ കൈയെടുത്ത് സ്വന്തം തലയിൽ വെച്ച് സത്യം ചെയ്യിപ്പിക്കുകയാണ് വേദ.
മുത്തശ്ശി വേദയോട് ചോദിക്കുന്നുണ്ട്, വേദേ നീ എന്താണ് ചെയ്യുന്നത്? ഈ കാര്യങ്ങളെല്ലാം അച്ഛൻ അറിഞ്ഞിരിക്കേണ്ടേ? അച്ഛൻ വിക്രമുമായി സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങൾക്കൊരു തീർപ്പുണ്ടാക്കും എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല, ഈ പ്രശ്നങ്ങളൊന്നും അച്ഛൻ അറിയരുത്. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ആത്മാഭിമാനം ഇല്ലാതായി തീരും. അച്ഛന് ഒരുപാട് സങ്കടമാവും അത്. അതുകൊണ്ട് ഇതൊരിക്കലും അറിയരുത് എന്ന് പറയുന്നു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല, ശങ്കരൻ്റെ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു എന്നാണ്. അതുകൊണ്ടായിരിക്കും നിന്നെ വീട്ടിലേക്ക് അച്ഛൻ കയറാൻ വേണ്ടി സമ്മതിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, സ്വയം അറിഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഒരിക്കലും നമ്മൾ മൂന്ന് പേരും പറഞ്ഞ് അച്ഛൻ അറിയരുതെന്ന് വേദ പറയുന്നുണ്ട്. രാത്രിയായതും വിക്രം വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. ശ്രീജ വിക്രമിന് ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. വിക്രം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നോ ചേച്ചി? ആ, എല്ലാവരും കഴിച്ചു കിടന്നു വിക്രം, നിന്നെ കാത്തിരുന്നതാ ഞാൻ. പിന്നീട് ശ്രീജ ഇങ്ങനെ മിണ്ടാതെ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി, എന്താണിങ്ങനെ നോക്കുന്നത്? ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കേൾക്കുന്ന ശ്രീജ പറയുന്നുണ്ട്, എനിക്ക് പറയാനുണ്ട്, നിന്നോട് ചോദിക്കാനുണ്ട്, പക്ഷേ അത് കേൾക്കുമ്പോൾ നീ ദേഷ്യപ്പെടുമെന്നാണ് എൻ്റെ സംശയം. ഇത് കേൾക്കുന്ന വിക്രം പറയുന്നുണ്ട്, ആ വേദയുടെ കാര്യമാണ് എന്നോട് സംസാരിക്കേണ്ടതെങ്കിൽ എന്നോട് സംസാരിക്കണ്ട, സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നു. എനിക്ക് അവളെക്കുറിച്ച് കേൾക്കാനും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ചേച്ചി പറയുന്നുണ്ട്, വിക്രം, എനിക്ക് വേദയെ പറ്റിയല്ല എനിക്ക് സംസാരിക്കാനുള്ളത്, മറ്റൊരു കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ വിക്രം ശരി ആ ചേച്ചി പറയുന്നു പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അത് നിനക്ക് അമ്മ ഒരു വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. ആ തുടങ്ങിയോ? ഈ ഒന്നിനെ ഞാൻ എൻ്റെ തലയിൽ നിന്നും അങ്ങ് പറഞ്ഞയച്ചതേയുള്ളൂ, ഇനി അടുത്തത് തുടങ്ങിയോ അമ്മ എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, അതെ, അമ്മയെ കുറ്റം പറഞ്ഞിട്ട് എന്താ വിക്രം കാര്യം? അമ്മയ്ക്കും ഉണ്ടാവില്ലേ നീയൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കണമെന്നൊക്കെയുള്ളൊരാഗ്രഹം, അതാണ് അമ്മ ഇങ്ങനെ ആലോചനയുമായി വരുന്നതെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്,